അപ്പം നമ്മളിന്ന് ആ ഹെൽത്തി ആയിട്ടുള്ള പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പച്ചരിപ്പൊടി. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഒരു കപ്പ് അരിപ്പൊടിക്ക് ആവശ്യമായ ഉപ്പിട്ടാൽ മതിയേ. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം നനച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ പുട്ടിന് കുഴക്കുന്ന പോലെ. ഈ പുട്ടിൻ്റെ പൊടിയൊക്കെ കുറച്ച് വെള്ളം നനച്ച് കുറച്ച് സമയം വച്ചിരുന്നാലേ അത് നല്ല സോഫ്റ്റായി കിട്ടും നമുക്ക്. നമുക്ക് ഇപ്പം കുറച്ച് വെള്ളം തളിച്ച് ഇങ്ങനെ വച്ചിരിക്കാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യം നോക്കാം. ഇരുന്നോട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. വലിയൊരു ബീട്രൂട്ടിൽ നാലിലൊരു ഭാഗമാണിത് കേട്ടോ. വലിയ ബീട്രൂട്ടാണ്. ചെറുതാണെങ്കിൽ നിങ്ങൾ പകുതി എടുത്തോളൂ. വെച്ചാൽ ഒരു കപ്പ് മാവേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് കാരണം ചെറുതാണെങ്കിൽ പകുതി ആയാലും മതി. കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബീട്രൂട്ടിൻ്റെ കളർ നല്ല രീതിയിൽ കാണും, അത്രയേ ഉള്ളൂ. അത് നല്ലതുമല്ലേ, ഹെൽത്തിനും നല്ലതാണ്. അതുകൊണ്ട് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഒരു മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പുട്ടുപൊടിയുണ്ടല്ലോ, അതിന് ചേർത്ത് കൊടുക്കാം. ഇത് തന്നെ ഇപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് കൂടുതലുണ്ട് ബീട്രൂട്ട്. വെച്ചാൽ വലിയ ബീട്രൂട്ടിൻ്റെ ഒരു കാൽഭാഗമാണ് ഞാൻ എടുത്തത്. ഓക്കെ, ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കാം. നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ച് കുഴച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാം നല്ല രീതിയിൽ ആ കട്ടയൊക്കെ ഉടഞ്ഞിട്ട് നല്ലപോലെ ആയി കിട്ടും. അഥവാ നിങ്ങൾക്ക് ഇതിൽ വെള്ളം കൂടിപ്പോവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മാവും കൂടെ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് വലിയ ജാറിൽ തന്നെ ഇടാം കേട്ടോ. ഒരു കറക്ക് കറക്കി എടുത്താൽ മതി. അപ്പോഴത്തേക്ക് അതെല്ലാം നല്ല രീതിയിൽ മിക്സായി കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ കണ്ടോ, ഞാൻ കുറച്ച് കുറച്ചായിട്ടിട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേ എല്ലാം നല്ല രീതിയിൽ നമുക്ക് മിക്സായി കിട്ടും. ഓക്കെ, അപ്പോൾ കണ്ടോ, ഞാനിതെല്ലാം ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ കൊഴുക്കട്ട പോലെ ഉരുട്ടാൻ പറ്റണം. അതാണ് ശരിക്കും ജലാംശം ഉണ്ടെന്ന് അർത്ഥം. പുട്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇനി നമ്മൾക്ക് പുട്ടുണ്ടാക്കിയെടുക്കേണ്ടത് തന്നെ.
നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുമ്പോഴേ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കൊള്ളണം. ചായ ഉപ്പ് വേണമെങ്കിൽ ചേർത്തോളാം. ഞാൻ കുറച്ചുകൂടെ ചേർത്തു, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പുട്ടുണ്ടാക്കുന്ന പുട്ടുകുറ്റി ഒന്ന് ആ വെള്ളം ചൂടാക്കാൻ വെക്കില്ലേ, അതിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുക്കുന്നത് നല്ലതാണ്, നമുക്ക് അത് ഒട്ടിപ്പിടിക്കാതെ വീഴും. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ ഇഷ്ടം പോലെ ഇടാം കേട്ടോ, കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കൂടിയാലും കുറച്ച് ടേസ്റ്റായിരിക്കും, അത്രയേ ഉള്ളൂ. ഞാനിപ്പം 3 ടേബിൾ സ്പൂൺ ഇട്ടു, 1 ടേബിൾ സ്പൂൺ കൂടെ ഇടാം. വീഡിയോ ഒക്കെ ആയതുകൊണ്ടേ നല്ല ഇതായിട്ടിരിക്കും കാണാൻ. അല്ലാതെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഇത്രയും തേങ്ങ ഇടാറില്ല. ഇനിയിപ്പോൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ടു കേട്ടോ. ഇതിന് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ടിട്ട് ലെവൽ ചെയ്യാണ് കേട്ടോ. തേങ്ങ ഇട്ടിട്ടേ അതിനെ ലെവലാക്കി വെച്ചതാണ്. അടുത്തത് വീണ്ടും പുട്ടുപൊടി, കുറച്ച് തേങ്ങ. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ. പിന്നെ ഈ ബീട്രൂട്ടൊന്നും കഴിക്കാത്ത കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ പിന്നെ അവർക്ക് ഈ കളറൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങ് കഴിച്ചോളും, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. ഇതുപോലെ തന്നെ ചീര വെച്ചിട്ട് ചെയ്യാം, ക്യാരറ്റ് വെച്ചിട്ട് ചെയ്യാം, പിന്നെ കുറേ കളറിലുള്ള പുട്ടുകളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ പുറത്ത് തേങ്ങ വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഞാൻ പുട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് സ്റ്റീം വന്നാൽ മതി കേട്ടോ. ഒരു 3 മിനിറ്റ് കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും. ഇതാകുമ്പോൾ നല്ല കളറായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ 3 മിനിറ്റ് ഇരുന്ന് സ്റ്റീം വന്നോട്ടെ. ആ സ്റ്റീം വന്നതിന് ശേഷം 3 മിനിറ്റ് കേട്ടോ. അപ്പം ഞാനിത് വേകാനായിട്ട് വെച്ചിട്ട് 4 മിനിറ്റ് വരെ ആയി. നമുക്കെടുക്കാം. അപ്പോൾ കണ്ടോ, ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് പുട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ തക്കാളി കറിയാണ് ഉണ്ടാക്കിയത്. നേന്ത്രപ്പഴം പുഴുങ്ങിയതുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് നേന്ത്രപ്പഴം കൊണ്ടും പുട്ടുണ്ടാക്കാം. അതൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. മസാല പുട്ടിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ക്യാരറ്റ് പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.